പേർളി മാണിയുടെ ഫിറ്റ്നസ് ടിപ്സ്. പ്രസവം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ യോഗ ചെയ്തും തലകീഴായി തൂങ്ങിയും പരിശീലനം നടത്തുന്ന ആലിയ ഭട്ടിനെ കണ്ട് ഞെട്ടിയവർ പലരുമുണ്ടാകും, അല്ലേ? എന്നാൽ പേർളി മാണിക്ക് ധൃതിയില്ല. ജനുവരിയിൽ രണ്ടാമത്തെ മകൾ പിറന്ന ശേഷം തന്റെ ഫിറ്റ്നസ്സിലേക്ക് വളരെ പതിയെ നീങ്ങുകയാണ് പേളി. എങ്ങനെയെന്നറിയാൻ വിശദീകരിക്കുന്നു Ethnic Beauty Court. കുഞ്ഞിനെ മുലയൂട്ടുന്ന അമ്മമാർക്ക് പോഷകാഹാരം സ്ഥിരമായി കഴിക്കേണ്ടതിനാൽ പലർക്കും ഉടനടിയുള്ള വെയിറ്റ് ലോസ് അത്ര എളുപ്പമാവില്ല. അതിനാൽ പേളി തന്റെ ജിം ട്രെയിനറെ വിളിച്ചു വരുത്തി ലളിതമായ ചില ഫിറ്റ്നസ് മുറകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പേളി ഫിറ്റ്നസ്സിലേക്കുള്ള മടക്കയാത്രയുടെ ചില ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. രണ്ട് വ്യത്യസ്ത കാഴ്ചകളാണ് ഇതിലുള്ളത്. ഒന്ന് ഫിറ്റ്നസ് റൂട്ടിലും മറ്റൊന്ന് പേളി ഇപ്പോൾ കഴിക്കുന്ന ഭക്ഷണവുമാണ്. കയ്യിലെ സ്മാർട്ട് വാച്ചിൽ നടക്കുന്ന ദൂരം, സമയം എന്നിവ രേഖപ്പെടുത്തിയിരിക്കും. രാജ്മ ചാവൽ എന്ന പോഷക സമ്പുഷ്ടമായ ഭക്ഷണമാണ് പേളി കഴിക്കുന്നത്. ഇതുപോലെ സാവധാനത്തിൽ മാത്രമേ പ്രസവശേഷം ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കാവൂ. ശിശുവിനെ ഉൾക്കൊള്ളാനായി അടിവയറിലെ പേശികൾ അയഞ്ഞു പോകുന്നതാണ് വയർ ചാടാൻ കാരണം. പ്രസവശേഷം കുറച്ചു നാളുകൾക്ക് ശേഷം ചെറിയ തോതിലുള്ള വ്യായാമം ആരംഭിക്കാം. ഇത് വയറ് കുറയ്ക്കുക മാത്രമല്ല, കാലുകളിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്നത് ഒഴിവാക്കാനും കഴിയും. നടത്തം, യോഗാസനങ്ങൾ എന്നിവ ശീലിക്കാം. കൊഴുപ്പ് കൂടുതലടങ്ങിയ ആഹാരം, നെയ്യ് അടങ്ങിയ മരുന്നുകൾ എന്നിവ അമിതവണ്ണത്തിന് കാരണമായേക്കാം. ബെൽറ്റ് ഉപയോഗിച്ചാൽ താൽക്കാലികമായി അഭംഗി അകറ്റാം എങ്കിലും ശാശ്വത പരിഹാരത്തിന് വ്യായാമം തന്നെ ചെയ്യുക. ഇതിനായി ഒരു മികച്ച ഡയറ്റീഷ്യന്റെ സഹായം തേടുന്നതും നല്ലതാണ്. പ്രസവശേഷം ചിലരിൽ വയറുവേദനയും നടുവേദനയും കാണപ്പെടാറുണ്ട്. സിസേറിയൻ ചെയ്തവരിൽ സ്റ്റിച്ച് ഉണങ്ങാൻ 1.5 മാസം വേണ്ടിവരും. സുഖപ്രസവത്തിലൂടെ ഭാരം കൂടുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നവരിൽ നടുവേദനയ്ക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതും അധികകാലം നീണ്ടു നിൽക്കില്ല. 2 മാസത്തിനുള്ളിൽ തന്നെ മാറുന്നതാണ്. ഇതുകൂടാതെ പ്രസവശേഷം ചിലരിൽ കുറച്ചു കാലത്തേക്ക് മുടി കൊഴിച്ചിൽ കാണപ്പെടാറുണ്ട്. കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന ക്ഷീണം, പോഷകക്കുറവ് എന്നിവ മുടി കൊഴിച്ചിലിന് കാരണമാകാം. പോഷകാഹാരം കഴിക്കുക, വൈറ്റമിൻ സപ്ലിമെന്റ് ടാബ്ലറ്റുകൾ കഴിക്കുക ഇവ മുടി കൊഴിച്ചിൽ തടയും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic beauty court.